Good morning guys. അപ്പോൾ നമ്മൾ ഇന്ന് സ്കോട്ട്ലൻഡ് പോവുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ സമയം 1:15, 12:30 എഴുന്നേറ്റതാ. ഇനി ഞാനും എഴുന്നേറ്റ് മാളും എഴുന്നേറ്റ്. ഇനിയിപ്പം പിള്ളേരെ പയ്യെ കുത്തിപ്പൊക്കണം. എന്നിട്ട് പയ്യെ റെഡിയാവണം, നേരെ സ്കോട്ട്ലാൻഡ്. ഓക്കെ, ഇവിടെ നിന്നൊരു 11 മണിക്കൂർ ഡ്രൈവാണ്. പയ്യെ പയ്യെ എവിടെയെങ്കിലും നിർത്തി നിർത്തിയൊക്കെ അങ്ങ് പോവും. രാവിലെ എഴുന്നേറ്റ് മാള് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാത്രം കഴുകി കഴിഞ്ഞിട്ടേ സ്കോട്ട്ലൻഡ് വരുള്ളൂ എന്നുള്ള വാശിയിലാണ്.
ചായ കുടിച്ച പാത്രമല്ലേ?
സ്കോട്ട്ലൻഡ് ചേസ്. ഓഹോ, എല്ലാം എടുത്ത് വെച്ച് പയ്യെ പുറപ്പെടാം. വണ്ടി അവിടെ റെഡിയായി കിടക്കുകയാണ്. സാധനങ്ങൾ എടുത്ത് വെക്കണം വണ്ടിക്കകത്ത്. എന്നിട്ട് ചെറിയ മഴയൊക്കെ ഉണ്ട് രാവിലെ. ഓക്കെ. ഗൈസ്, അപ്പോൾ നമ്മൾ സ്കോട്ട്ലൻഡ് ട്രിപ്പിന് റെഡി ആയിരിക്കുകയാണ്. നമ്മൾ റെഡി. കല്ല് റൂമിന്റെ ഉള്ളിൽ കല്ലിന് വേണ്ടി വെയിറ്റിങ്ങാണ്. കല്ല് ഡ്രസ്സിങ് അപ്പ്. നിലു എഴുന്നേറ്റില്ല. നിലു വയ്യ, കാണാനില്ല, കിടന്നുറങ്ങുക പാവം. പയ്യെ എടുത്തോണ്ട് പോകണം. ബെൽറ്റ് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് കയ്യിലെടുത്തേക്കുവാ. ഹായ്. നേരം വെളുത്ത് കൊണ്ടിരിക്കുകയാണ്. മാർഗേറ്റിൽ നിന്ന് മഞ്ചേസ്റ്റർ ഗ്ലാസ്ഗോ വഴി അബർഡീൻ ഹൈലൻഡിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരനുഭവമാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊരു റോഡ് ട്രിപ്പ് നടത്തിയിരിക്കണം.
എനിക്ക് പിന്നെ മാളു ഡ്രൈവ് ചെയ്യും. സോ മാളുവും ഞാനും മാറി മാറി ഡ്രൈവ് ചെയ്യും. ബേബീസ് രണ്ടെണ്ണം പുറകെ കിടന്ന് നല്ല ഉറക്കം, നല്ല ഉറക്കമായിരുന്നു. അവർ കൂടുതൽ സമയം ഉറങ്ങി. പിന്നെ കാരണം ഞങ്ങൾ യാത്ര ചെയ്തത് സ്റ്റാർട്ട് ചെയ്തത് നൈറ്റ് ടൈമാണ്. സോ അവർ നല്ല ഉറക്കത്തിലായിരുന്നു. ഏകദേശം ഒന്ന് എഴുന്നേറ്റ് ഓണായി വന്നപ്പോഴത്തേനും, ഇടയ്ക്ക് മാളും ഉറങ്ങി, ഇടയ്ക്കൊന്ന് അവർ ഓണായി വന്നപ്പോഴത്തേനും നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഓൾമോസ്റ്റ് റീച്ചായി.
അങ്ങനെ ഞങ്ങൾ അടുത്ത സർവീസിൽ ഇറങ്ങിയിരിക്കുകയാണ്. നീലു ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ നീലു, നീലു, where are you going? Neelu എവിടെ പോവാ? Where you going, baby? എവിടെ പോവാടാ? അടുത്ത സർവീസിൽ നിർത്തി. ഇനി ഇവിടുന്ന് അബർഡീനിലേക്ക് 4 മണിക്കൂറാണ് യാത്ര. ഞങ്ങളിവിടെ ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. കല്ലൂനും ബാത്റൂമിൽ പോകണം, മമ്മിക്ക് ബാത്റൂമിൽ പോകണം, നീലുവിന് ബാത്റൂമിൽ പോകണം, എനിക്ക് പോകണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ റെസ്റ്റ് ചെയ്യാൻ ഒരു ചെറിയ ഷോർട്ട് ബ്രേക്ക്. അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തിരിക്കും. ഫസ്റ്റ് ഒന്ന് ഗ്ലാസ്ഗോയിൽ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പിന്നെ അബർഡീൻ. അതാണ് പ്ലാൻ. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഇവിടുന്ന് 1 hour 45 minutes ആണ്. അവിടെ ചെന്നിട്ട് ഗ്ലാസ്ഗോയിൽ ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് Aberdeen. Mummy and Malu and Kallu coming after toilet. Hello. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് വണ്ടിയിലേക്ക് പോവുകയാണ്. Hello, hi. ഇനി വെറും 1.5 മണിക്കൂർ, 1.75 മണിക്കൂർ. ഓക്കെ.
അങ്ങനെ നമ്മൾ ഗ്ലാസ്ഗോ എത്താറായിരിക്കുകയാണ് ഗൈസ്. ഗ്ലാസ്ഗോ എത്തി. ഇപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഗ്ലാസ്ഗോയിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ റിവർ സൈഡ് മ്യൂസിയത്തിലേക്കാണ്. Riverside Museum is one of the most famous museum in Glasgow, Scotland. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ട്രാൻസ്പോർട്ടിങ്, അതായത് ഓൾഡ് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചിരുന്ന, അതായത് വിൻറ്റേജ് കാർസ്, ട്രെയിന്, അങ്ങനെ എല്ലാം വിൻറ്റേജ് ട്രാൻസ്പോർട്ടിന് ഉപയോഗിച്ച വണ്ടികളാണ് അതിന്റെ ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതെല്ലാം വിൻറ്റേജ് കാർസാണ്. ഭയങ്കര രസമാണ്, ഒരു രക്ഷയില്ല. വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുവാണ് എല്ലാ വണ്ടികളും ഇവിടെ. ഓക്കെ.
ഡാഡി, ഇതിന്റെ മേളിലൊക്കെ വണ്ടികളാട്ടോ, ഒരു രക്ഷയില്ല, മൊത്തം വണ്ടികളാ.
കല്ലുവും നിലുവാണെങ്കിൽ ഭയങ്കര ഹാപ്പി, ഭയങ്കര ഓടിക്കളി. ഗ്ലാസ്ഗോയിലെത്തിയോടുകൂടി അവർ പിന്നെ ഒരു രക്ഷയില്ല, full enjoyment, full vacation mode ഓണായി. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഡെസ്റ്റിനേഷനായ അബർഡീൻ അമലിൻ്റെയും ലിറ്റുവിൻ്റെയും വീട്ടിലേക്ക്, അവരുടെ ഹെവനിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഹലോ ഗൈസ്, ഇങ്ങോട്ട് നോക്കോളൂ ഗൈസ്,
അങ്ങനെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ റീച്ച്ഡ്.
ഇങ്ങോട്ട് നോക്കിക്കോളാൻ.
അങ്ങനെ അബർഡീനിലെ ഫസ്റ്റ് ഡേ ഞങ്ങൾ ഹൈലാൻഡ് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് രാവിലെ. പിള്ളേരെല്ലാം ഫുൾ ഓൺ. വീണ്ടും ഞങ്ങൾ ട്രിപ്പ് മോഡ് ഓണിലേക്ക് പോയിരിക്കുകയാണ്. അമൽ ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലുണ്ട്. അമലാണ് ഞങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുൾ ഒരു രക്ഷയില്ല. പ്രകൃതി രമണീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാഭയും കണ്ണിന് കുളിർമയേകുന്ന ദൃശ്യങ്ങളാണ് ചുറ്റും. വലിയൊരു വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയാണിത് കേട്ടോ. ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്. എല്ലാവരും വേരയിലും മരത്തേലൊക്കെ വലിഞ്ഞ് തൂങ്ങിയൊക്കെ ഇറങ്ങണം. മാളൊക്കെ ഇറങ്ങുന്നുണ്ട്, ഒരു രക്ഷയില്ല, ഭയങ്കര രസമാണ്. താഴെയാണ് ഇതിൻ്റെ വെള്ളച്ചാട്ടം. ആൾക്കാർ ഒരുപാട് പേര് ഇതിൽ ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് കേട്ടോ. ഞാനാണ് നിലുവിനെ എടുത്തേക്കണത്. നിലു എൻ്റെ കയ്യിലാണ്. നിലുവിനെ എടുത്ത് പിടിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഇനി താഴ്ചയിൽ എങ്ങനെയൊക്കെയോ ഞങ്ങൾ താഴെ എത്തുന്നുണ്ട്. മമ്മിയൊക്കെ ഒരു രക്ഷയില്ല, മമ്മി ഫുൾ എനർജിയാണ്, എങ്ങനെ ഇറങ്ങുമെന്നും പറഞ്ഞുകൊണ്ടാണ് മമ്മി. അങ്ങനെ അവസാനം ഞങ്ങൾ താഴെ എത്തി വെള്ളച്ചാട്ടം കണ്ടു. ഇതാണ് വെള്ളച്ചാട്ടം. ഇതൊക്കെ കാണുമ്പം നല്ല രസമൊക്കെ ഉണ്ട് അല്ലേ? നല്ല വെള്ളമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ചെമ്മാൾ ചെറുതായിട്ടൊന്ന് വീണു. വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ. ലിറ്റു ആണെങ്കിൽ തുടച്ചു കൊടുക്കുക, രക്ഷയില്ല. ചെറുതായിട്ടൊന്ന് ചെളി പറ്റി, വലിയ കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ വെള്ളം പ്യൂവർ വാട്ടറാണ് കേട്ടോ. ഈ വെള്ളമാണ് നമ്മുടെ അവിടെയൊക്കെ ഇതായിട്ട് വരുന്നത്, വിസ്കിയിലാക്കി വരുന്നത്. ഇതാണ് സ്കോട്ട്ലൻഡ് വിസ്കിക്ക് പ്രത്യേക ടേസ്റ്റ്. പിന്നെ നമ്മൾ ഹൈലൻഡ്, ഇത് മഞ്ഞുകാലമായി കഴിഞ്ഞ് ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും കേട്ടോ. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന മീറ്റർ അളവ് പോലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, എത്ര മീറ്റർ മഞ്ഞുണ്ടെന്നൊക്കെ അറിയാനായിട്ട്. അതുകൊണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഫുള്ള് ഒരു മഞ്ഞൊന്നുമില്ലാണ്ട് വളരെ ക്ലിയറായിട്ട് കിടക്കുന്നതാണ് കണ്ടോ. പിന്നെ ഞങ്ങൾ പോയത് സ്റ്റോൺ ഹെവൻ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു കടലിടുക്കാണിത് കേട്ടോ. കടലിടുക്ക് മെയിനായിട്ട് ഫിഷിങ്ങിനാണ് പോയത്. നമ്മുടെ ഫ്രണ്ടായ സിനോജ്, ഓൾറെഡി ഇവിടെ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇതൊക്കെയാണ് സിനോജ്. സിനോജ് ഞങ്ങൾ ചെന്ന വഴിയെ ഒരു മീൻ കിട്ടി കേട്ടോ, നമ്മുടെ അയല. അയല പിടിച്ച് അങ്ങനെ സിനോജ് അതിനെ കൂടലാക്കി ചെന്ന് അപ്പോഴത്തേനും രണ്ടെണ്ണം കിട്ടി. പിന്നെ അതങ്ങ് ദൂരെ നിൽക്കണേ, മാളുമൊക്കെ അങ്ങ് മണ്ടയില. അവർ ഇത് താഴെ ഇറങ്ങി വരുന്നത് ഇച്ചിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് അവർ മേളിൽ തന്നെ നിന്നു. ഞങ്ങൾ ഇറങ്ങിപ്പോയി ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തു. ആ വലിച്ചെറിയും, വലിയ ചൂണ്ട വെയിറ്റൊക്കെ ഇട്ട് അത് വലിച്ചെറിയണം കടലിലേക്ക്. കുറേ നേരം നിന്നാലൊക്കെ കിട്ടത്തുള്ളൂ. അത് കറക്റ്റ് ആ മീനിൻ്റെ ആ വേവിങ് വരണം. ചിലപ്പോൾ മീനൊന്നും കാണത്തില്ല. കുറേ നേരം ഇട്ടാലാണ് മീനൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ നല്ല രസമാണ്.
എന്റെ ഒരു പാറപ്പുറമുണ്ട്.
ഒന്നും കിട്ടിയില്ല ഗൈസ്.
ഈ തൊടുപുഴയിൽ ഈ ഉണക്കമീൻ മാത്രം കണ്ടു വളർന്നവര് പച്ചമീൻ കണ്ടു.
ഇരിക്കുന്നതാണ് പടയ്ക്കുന്ന മീനാണ് ഗൈസ്, പടയ്ക്കുന്ന മീൻ. മാറി ഗൈസ്, കറുത്ത് പടയ്ക്കുന്ന മീൻ കണ്ട ഗൈസ്. പടയ്ക്കുന്ന അയല, പിടക്കുന്ന അയല. അത് ചത്തുപോയെന്തോ. പടപ്പിക്കണം.
ആ അതെ, അപ്പുറത്ത് നിൽക്കണം നമ്മുടെ ഒരു ഇംഗ്ലീഷുകാരന് ഒരു മീനെ കിട്ടിയിരിക്കുകയാണ്, മാക്രയിൽ.
He got something fish it.
ഇവിടെ കൂടുതലും അയലയാണ്, അതായത് അയലയാണ് മാക്രയിൽ അത് കിട്ടുന്നത്.
Yay.
അവനതടിച്ചു. നമുക്ക് ഇച്ചിരി താമസിച്ച് കുറേ നേരം ഇട്ട് ക്ഷമയോട് കൂടി ഇട്ടാലാണ് പിന്നെ മീൻ കിട്ടത്തുള്ളൂ കേട്ടോ.
വാശിയേറിയ മീൻപിടുത്ത മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആശാൻ സിനോജ് വലിക്കുന്നു. കൊളുത്തിയോ കൊളുത്തിയോ? വലിക്കുന്നു ഇല്ല.
ആ ദൂരെ കാണുന്നുണ്ടോ, അതാണ് സീല്, കടൽ പന്നികൾ എന്നറിയപ്പെടുന്ന ജീവിയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ മീനെ തിന്നാൻ വേണ്ടി വരുന്നതാണ്. അതിങ്ങനെ കിടക്കും നടക്കും. രണ്ട് മൂന്നെണ്ണം അതിലേക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു അതിഥിയാണ് ദേ പോകുന്നു, നമ്മുടെ ഡോൾഫിൻ. ഡോൾഫിനുണ്ട് കേട്ടോ, സൂക്ഷിച്ച് കണ്ടോ, ചാടി പോകുന്നുണ്ടോ ദൂരെ. അതിങ്ങനെ അതും ഡോൾഫിൻ വന്നു കഴിഞ്ഞാൽ മീൻ ഒരുപാട് വരുമെന്നാണ് നമ്മുടെ സീനിയർ ഫിഷറായ അമൽ പറഞ്ഞ്. പക്ഷേ ഒത്തിരി മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരുപാട് മീനൊന്നും കിട്ടിയില്ല.
Baby.
അങ്ങനെ ഞങ്ങൾ next day Aberdeen second day Highlands visit ചെയ്യാൻ പോയി. ഹൈലാൻഡ്സ് ഓൾറെഡി അബർഡീൻ ഹൈലാൻഡ്സ് ആണ്. പിന്നെ കുറച്ചുകൂടെ മല കയറി ഞങ്ങളങ്ങോട്ട് കയറി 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 ഞങ്ങളൊരു ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ലേക്കാണ് സ്കോട്ട്ലൻഡിലൊക്കെ ലോക്ക് എന്നറിയപ്പെടുന്നത്. ഒരു ലോക്ക് സന്ദർശിക്കാൻ പോയി. ബോട്ടിങ്ങും കാര്യങ്ങളും, ഒരു ബീച്ചിൽ പോകുന്നൊരു സെറ്റപ്പ്, ഒരു കടലിൽ പോകുന്നൊരു സെറ്റപ്പ് തന്നെയാണ് മൊത്തത്തിലത്.
അപ്പം നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി നമുക്കൊരു 6 പേർക്കിരിക്കാവുന്ന ഒരു ബോട്ടാണ് എടുത്തത്. അപ്പം എല്ലാവരും കൂടെ എല്ലാവർക്കും തുഴയും തന്ന് ട്രെയിനിങ്ങൊക്കെ തന്ന് നമ്മളെ വണ്ടി കയറ്റി അങ്ങ് വിടും. പിന്നെ നമ്മൾ തന്നെ തുഴഞ്ഞ് പൊക്കോളണം, എന്നാന്ന് വെച്ചാൽ കാണിച്ചോളണം. അങ്ങനെയാണ്. നല്ല രസമായിരുന്നു. എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. നല്ലൊരു ബോട്ടിങ് അനുഭവമായിരുന്നു.
ആ തിരിച്ച് അവര് വന്ന് കൊണ്ടുപോകത്തൊന്നും ഇല്ല കേട്ടോ. ഞാനതുകൊണ്ടാ തുഴയാതിരിക്കുന്നത്. എനിക്കറിയാം തിരിച്ച് പോണ്ട്.
ഹലോ ഹൈ, അതന്നെ ലിറ്റു അതിന്റെ വെള്ളത്തിന് വേദനിക്കുവോ?
എനിക്കതൊരു മഴക്കോളുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോകാം ബ്രോ, അങ്ങോട്ട് പോയാലോ? അവിടെ വരെ പോകാൻ പറ്റുമോ? എനിക്കറിയത്തില്ല.
ലിറ്റു വെള്ളത്തിന് വേദനിക്കുവോ?
അങ്ങനെ നടുക്കടലിലൂടെ പോവുകയാണ് ഗായ്സ്.
നമ്മളിപ്പോ എവിടെ പോണേ?
നമ്മളടുത്ത കരയെ തന്നെ നിക്കണം നമ്മൾ.
ഓ, ദുബായി എത്താറായോ? ആൾക്കാർ അവസാനം എടുത്തിട്ടുണ്ട്. നമുക്ക് ഭയങ്കര പൈസ.
ഏത്?
ആ വീട്ടിൽ പോകുന്നു.
നമുക്ക് ഞാൻ പറയണേ, നമുക്കൊരു എയർ അടിക്കുന്ന മറ്റേ ബോട്ട് വാങ്ങണം നല്ലത്.
അത് ഇവിടെ കൊണ്ട് നുഴയാൻ പറ്റും.
നമുക്കേ.
എന്നാ ഇവിടെ തുപ്പി വെച്ചിട്ടോ നമുക്ക് അവിടെ നോക്കാം.
നിങ്ങക്ക് തോന്നുന്നുണ്ടോ നമ്മൾ അവിടെ വരെ പോയിട്ടാ വരുന്നേന്ന്? പൊക്കോടുന്നു ഇപ്പൊ ഇവിടെ നിങ്ങക്ക് പറഞ്ഞല്ലേ ഉള്ളത്.
എന്നാ നമ്മളിപ്പോ അതിന്റെ അടുത്ത് ചെല്ലട്ടെ, സംശയം മാറ്റട്ടെ. ആ കുത്തി അങ്ങോട്ട് പറഞ്ഞു അന്നേരം.
അയ്യോ, കല്ല് തുഴയുണ്ടോന്ന്.
അങ്ങനെ ഒരു റൗണ്ട് കഴിഞ്ഞ് ക്യാപ്റ്റൻ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ സിനോജ്, അദ്ദേഹമാണ് ഇപ്പോൾ വണ്ടി തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരത്ത് എവിടേക്കോ എങ്ങോട്ടൊക്കെ തുഴഞ്ഞു തുഴഞ്ഞ് പിന്നെയും പോവുക. ഇതങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് സ്ഥലം. ശരിക്കും നടുക്കെത്തുമ്പോൾ നമുക്ക് പേടിയാവും. തുഴച്ചിലൊക്കെ കഴിഞ്ഞ് മടുത്ത് ക്ഷീണിച്ച് പിന്നെ വരിക. ഞാൻ കയറി ഇനി ജാക്കറ്റൊക്കെ ഊരി കൊടുത്ത് പങ്കായൊക്കെ കൊടുത്ത് തിരിച്ചു പോകണം. ആയി വീണ്ടും ക്യാപ്റ്റൻ റോഡ് സൈഡിൽ ഞങ്ങൾ റെസ്റ്റ് എടുക്കുക. ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു. ഏകദേശം 3 മണിക്കൂർ അബർഡീനിൽ നിന്ന് ഒരു മല കയറി ഞങ്ങൾ ശരിക്കും ഹൈലൻഡ്സിലേക്ക് പോയി. പിള്ളേർ വൈകിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു സൗത്ത് ഇന്ത്യൻ അല്ല, ഒരു സൗത്ത് ഇന്ത്യനൊക്കെ കിട്ടുന്ന ഒരു മൾട്ടി കസിൻ റെസ്റ്റോറൻറ്റിലായിരുന്നു പോയത്, അബർഡീൻ സിറ്റി സെൻറ്ററിൽ. ഇതാണ് അബർഡീൻ പോർട്ടിലേക്ക് ഷിപ്പ് വരികയാണ് കേട്ടോ. ഷിപ്പ് നമ്മൾ വിചാരിക്കും പയ്യെ വരുന്നതെന്ന്, നല്ല സ്പീഡുണ്ടത്. പാർക്ക് ചെയ്യാൻ വരിക പോർട്ടിലേക്ക്.
അങ്ങനെ ഷിപ്പ് വന്ന് കയറി പോർട്ടിലേക്ക് പാർക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അവിടെ ഉള്ളിൽ കിടക്കുന്ന മുഴുവൻ ഷിപ്പുകളാണ്. അവിടെ മുഴുവൻ ലോഡിറക്കാനും കയറ്റാനും ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ഷിപ്പുകളാണ്.